ബഹറിനക്കരെ നിന്ന് താങ്ങായി ചാരെ വന്നിന്ന് കാരുണ്യ കരങ്ങൾ നീട്ടി കെ എം സി സി ചൊങ്കിന്ന്.
കിതയ്ക്കും ജീവതാള.
പ്രിയമുള്ളവരെ, ജീവിത പ്രാരാബ്ധതയുടെ കനമേറിയ മാറാപ്പും പേറി കടൽ കടന്ന പ്രവാസികളുടെ ആശയും പ്രതീക്ഷയുമായി തുണയും തണിയുമായി മാറിയ Kerala Muslim Cultural Centre K M C C Qatar Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രഭാഷണവും സ്വീകരണവും ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ചക്ക് ഒരു മണിക്ക് തുമാമ കെ എം സി സി ഹാളിൽ വെച്ച് നടക്കുകയാണ്. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ബോധപൂർവം നിഷേധിക്കാനുള്ള മോഡി ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അവസാനത്തെ ഉദാഹരണമായ വഖഫ് ഭേദഗതി ബില്ലിലെ സത്യാവസ്ഥ തുറന്നുകാട്ടാനും അതിലെ ഭവിഷ്യത്തുകളും പോരായ്മകളും നേരിട്ടറിയാനും K M C C Qatar Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് പ്രഭാഷണ വേദികളിലെ ധൈഷണിക വ്യക്തിത്വം Basheer bellikkoth മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ചടങ്ങിൽ global K M C C vice പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട S A M Basheer Sahib, global K M C C സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട Nachi Sahib, Indian sports council Qatar ഉപദേശക സമിതി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ അബ്ദുസമദ് എന്നിവരെ ആദരിക്കുന്നു.
സാഗരമാണി കൂട്ട് സാന്ത്വനമേകിയ തട്ട് തഴുകിത്തലോടി നമ്മെ ചേർത്തില്ലേ.
മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അവകാശത്തിന് മേൽ കത്തിവെക്കുന്ന തീർത്തും ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ രാഷ്ട്രീയ പോരാട്ടത്തിനൊപ്പം നിയമ പോരാട്ടത്തിനും തിരികൊളുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കേവല ഭൂരിപക്ഷത്തിന്റെ മാത്രം ബലത്തിൽ പാർലമെന്റിനെയും ഭരണഘടനയെയുമെല്ലാം നോക്കുകുത്തിയാക്കി ഒരു ജനതയെ ഭീതിയുടെ മുൾമുനയിൽ നിർത്തി വർഗീയ ധ്രുവീകരണത്തിലൂടെ അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്ന സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറല്ല എന്ന ധീരോദാത്തമായ പ്രഖ്യാപനമാണ് നിയമ പോരാട്ടത്തിന്റെ കാഹളം മുഴക്കിയതിലൂടെ മുസ്ലിം ലീഗ് നടത്തിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലിലെ സത്യാവസ്ഥ തുറന്നുകാട്ടാനും അതിലെ ഭവിഷ്യത്തുകളും പോരായ്മകളും മനസ്സിലാക്കി തരാനും K M C C Qatar Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രഭാഷണ സദസ്സിലേക്കും സ്വീകരണ പരിപാടിയിലേക്കും നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ചക്ക് ഒരു മണിക്ക് Thumama K M C C ഹാളിലേക്ക്.
നെഞ്ചോട് ചേർത്ത് നിർത്തി നെഞ്ചും വിരിച്ചവരെത്തി മൊഞ്ചുള്ള കെ എം സി സി തുണയേകി എന്നും ഹരിത പതാക നമ്മിൽ തണലേകി.